ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പാമ്പുകടിയേറ്റ് മരിക്കാനും അല്ലെങ്കിൽ അവളുടെ കുഞ്ഞെങ്കിലും നഷ്ടപ്പെടാൻ വേണ്ടി നമ്മുടെ അഭിയും ജലജയും കൂടി നല്ല വിഷമുള്ള ഒരു പാമ്പിനെ പൂക്കൂടയിൽ ഒളിപ്പിച്ചു വെക്കുകയാണ്. രാത്രിയിൽ പാമ്പ് പിടുത്തക്കാരൻ വന്ന് പൂക്കൂടയ്ക്കുള്ളിൽ അഭിയുടെ നിർദ്ദേശപ്രകാരമാണ് മൂർഖൻ പാമ്പിനെ വെച്ചിട്ട് പോകുന്നത്. അയാൾ പോയതിനു ശേഷം ജലജയും അഭിയും കൂടി അടക്കം പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. നാളെ നയനയെ പൂക്കൂടയിൽ നിന്നും പാമ്പ് കുത്തുന്ന കാര്യങ്ങളെപ്പറ്റിയും പിന്നീടുണ്ടാകുന്ന സംഭവങ്ങളെപ്പറ്റിയൊക്കെയാണ് അവർ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സമയത്ത് നയനയ്ക്ക് രാത്രിയിൽ ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. ഉറക്കത്തിൽ നയന ഒരു സ്വപ്നം കാണുന്നുണ്ട്. അതും ദേവയാനിക്ക് എന്തോ അപകടം സംഭവിച്ചതായിട്ട്. അതിനുശേഷം രാത്രി മുഴുവൻ അവൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ഉറങ്ങാനേ കഴിയുന്നില്ലായിരുന്നു. അതിരാവിലെ അവൾ എഴുന്നേറ്റ് പൂജാ റൂമിൽ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ മുത്തശ്ശിയും ദേവയാനിയും ജാനകിയും അങ്ങനെ എല്ലാവരും തന്നെ പൂജാ റൂമിനരികിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവരും പ്രാർത്ഥന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ജലജ വന്ന് പൂജാ റൂമിൽ നിന്ന് ശകലം അകന്നു മാറി നിൽക്കുന്നുണ്ട്. ജലജ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ആരാണോ ആ പൂക്കൂട ആദ്യം തുറക്കുന്നത് അവരെ പാമ്പ് കയറി കുത്തും. അതിനി ആരാണെന്നറിയില്ലല്ലോ. ദേവയാനിയാണെങ്കിലും നയനയാണെങ്കിലും കുഴപ്പമില്ല. അഥവാ കൂട് തുറക്കുന്ന സമയത്തെങ്ങാനും പാമ്പ് വെളിയിൽ ചാടിയാൽ അതിനറിയില്ലല്ലോ അരികെ നിൽക്കുന്ന ആരാന്ന്. എങ്ങാനും എൻ്റെ ദേഹത്തേക്ക് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ചിന്താഗതിയിലാണ് ദേവ് ജലജ നീങ്ങി നിൽക്കുന്നത് അവിടെ നിന്നും. അങ്ങനെ പൂജ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാനും അത് തുടങ്ങാനും വേണ്ടി ജലജ ദേവയാനി ദേവയാനി നയനയോട് പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി മുത്തശ്ശിയും പറഞ്ഞു കൊടുത്ത രീതിക്ക് തന്നെ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നയന ചെയ്യുന്നുണ്ട്. അങ്ങനെ പൂക്കൂട തുറക്കാനായിട്ട് നയന തുടങ്ങുന്ന സമയത്ത് ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് ആദർശ് അവളെ വിളിക്കുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, അയ്യോ ആദർശേട്ടാ, ഞാൻ ഇപ്പോൾ ഇത് പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓരോ ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആദർശ് പറയാണ്, അതൊന്നും സാരമില്ല, നീ ഒന്നിവിടം വരെ വന്നിട്ട് പോ, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. അങ്ങനെ നയന ആദർശ് വിളിച്ചതിടത്തേക്ക് പോകുന്നുണ്ട്. അതിന് മുമ്പായിട്ട് അവൾ കൂട തുറക്കാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ശകലം വിടവ് ആ കൂടയ്ക്കുള്ളിൽ വരികയാണ്. നയന പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ വിടവിൽ കൂടി പാമ്പ് വെളിയിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ആ പാമ്പ് ഇറങ്ങി പോകുന്നത് ആരും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം തിരികെ വന്ന നയന പൂജയ്ക്ക് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും ആ പൂക്കൂട തുറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ജലജയാണെങ്കിൽ നയനയെ പാമ്പ് കൊത്തുന്നതും കാത്ത് അവിടെ നിൽക്കുകയാണല്ലോ. ഈ സമയത്ത് നയന കൂട തുറന്ന് പൂക്കളെടുത്ത് പൂജ ചെയ്യുന്നത് കണ്ടപ്പോഴേ ജലജയ്ക്ക് മനസ്സിലായി ആ കൂടയിൽ നിന്ന് പാമ്പ് വെളിയിലേക്ക് പോയിട്ടുണ്ട് എന്ന്.
ജലജ അപ്പ ചിന്തിക്കുന്നുണ്ട്, അയ്യോ ആ പൂക്കൂടയിൽ പാമ്പില്ലല്ലോ, അതിനി എവിടെ പോയി? അവള് ഓടിച്ചെന്ന് അഭിയോട് പറയുന്നുണ്ട്, എടാ ആ പൂക്കുടയിൽ പാമ്പില്ലായിരുന്നു, നീ വെറുതെ കള്ളം പറഞ്ഞതാണോ മനുഷ്യനെ കൊതിപ്പിക്കാനായിട്ട് അതിനകത്ത് പാമ്പിനെ ഒളിപ്പിച്ചു എന്നൊക്കെ? അമ്മ എന്തായി പറയുന്നേ? ഞാനും ആ പാമ്പ് പിടുത്തക്കാരനോട് വന്നിട്ടല്ലേ ആ പാമ്പിനെ ആ കൂടയ്ക്കുള്ളിൽ ഒളിപ്പിച്ചത്. ഞാൻ കണ്ടതാ അയാൾ അതിനകത്ത് അതിനെ വെക്കുന്നത്. നീ എന്താ അഭി പറയുന്നേ? ആ കൂടയിൽ പാമ്പില്ലായിരുന്നു, ഇനി അതെങ്ങാനും ഇറങ്ങിപ്പോയതാണോ? അങ്ങനെയാണെ അമ്മേ സൂക്ഷിക്കണം കേട്ടോ, പാമ്പെങ്ങാനും എവിടെയാ കയറിയിരിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, പോടാ അതിനകത്തെങ്ങും ഇല്ലായിരുന്നു, അല്ലാതെ അത് ഇറങ്ങിപ്പോയതൊന്നുമല്ല. കൂടയ്ക്കകത്ത് നീ കണ്ടായിരുന്നോ അയാൾ പാമ്പിനെ വെക്കുന്നത്? അതോ വെക്കുന്നതായിട്ട് നിന്നെ കാണിച്ചതേ ഉള്ളൂ? അല്ലമ്മേ, ഞാൻ കണ്ടതാ അയാൾ പാമ്പിനെ കൂടയ്ക്കുള്ളിൽ വെച്ച് അടയ്ക്കുന്നത്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അമ്മയ്ക്ക് എന്നെ ഇതൊന്നും പറഞ്ഞാ വിശ്വാസമാകാത്തത്? അതല്ലടാ, ഞാൻ അതിനകത്ത് കണ്ടില്ലല്ലോ, ഇനി ചിലപ്പോ മറ്റു കൂടകളും ഇരിപ്പുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്നിലാണെങ്കിലോ? വാ നമുക്ക് നോക്കാം. അങ്ങനെ ഈ സമയം നയനയാണെങ്കിൽ പൂക്കൂടയിലെ പൂക്കളൊക്കെ എടുത്ത് പൂജയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം തയ്യാറാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ജലജ റൂമിലേക്ക് പോയി വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ ജലജ റൂമിലേക്ക് പോയ സമയത്ത് തന്നെ ആ വിടവിലൂടെ മൂർഖൻ പാമ്പ് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. ജലജ ഇതൊന്നും അറിയാതെ തന്നെ ഡ്രസ്സ് മാറുകയാണ് അവിടെ നിന്ന്. ജലജ ചിന്തിക്കുന്നുണ്ട്, ഓ എൻ്റെ ദൈവമേ, ആ പാമ്പങ്ങ് കൊത്തി അവളങ്ങ് ഇല്ലാതായാ മതിയായിരുന്നു. അതിനകത്ത് വെച്ചേക്കുന്ന ഏതെങ്കിലും ഒരു കൂടയിൽ ആ പാമ്പുണ്ടായാ മതിയായിരുന്നു. എന്തായാലും രണ്ടാമത്തെ കൂട തുറക്കുമ്പോൾ തന്നെ അവളെ പാമ്പ് കൊത്തും. ആ നിലവിളി കേൾക്കുമ്പോൾ ഇവിടെ നിന്ന് പോകാം, അല്ലാതെ അവിടെ നിന്ന് നിൽക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഇനി നമ്മളവിടെ നിന്ന് നമ്മളെ വല്ലതും സംശയിച്ചാലോ എന്നൊക്കെ ചിന്തിച്ച് ഡ്രസ് മാറിയതിനു ശേഷം ജലജ ആ ബെഡിലേക്ക് കിടക്കുകയാണ്. അങ്ങനെ ഫോണും നോക്കിക്കൊണ്ട്. ഈ സമയത്ത് എന്തോ ഒരു സാധനം അവളുടെ കാലിലൂടെ ഇഴയുന്നത് പോലെ അവൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഫോണിനകത്ത് തന്നെ ശ്രദ്ധയായതുകൊണ്ട് അവളത് വലുതായിട്ട് ഗവനിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പാമ്പ് അവളെ കാലിൽ കൂടി കയറി ഇറങ്ങി അവളുടെ ദേഹത്താകെ ചുറ്റിപ്പിണയുന്നുണ്ട്. മേത്ത് കയറുന്നത് പോലെ തോന്നുമ്പോഴാണ് അവൾ ശ്രദ്ധിക്കുന്നത്. അപ്പോഴേ അവൾക്ക് മനസ്സിലാവുന്നുണ്ട് തന്നെ പാമ്പ് ചുറ്റി തൻ്റെ ദേഹത്ത് പാമ്പ് കയറുന്നുണ്ട് എന്നുള്ള കാര്യം ജലജയ്ക്ക് ബോധ്യമാവുന്നുണ്ട്. അവൾ പേടിച്ച് കാറിക്കൊണ്ട് താഴേക്ക് ഓടി വരുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞതുപോലെ ജലജ നയനയ്ക്ക് വെച്ച കെണിയിൽ ജലജ തന്നെ പോയി ചാടിയിട്ടുണ്ട്. ആ പാമ്പാണെങ്കിൽ ജലജയുടെ മേഘത്ത് ആകെ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞ പോലെ ഇരിക്കുകയാണ്. ഇത് കണ്ട് അഭി പേടിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതെന്താ ഇതെന്താ ഇതെങ്ങനെ പറ്റി അമ്മേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ജലജ പേടിച്ച് കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, എടാ ദുഷ്ട, നീയല്ലേ പറഞ്ഞേ പൂക്കൂടയ്ക്കുള്ളിലാണ് പാമ്പെന്ന്, ഇപ്പോ അതെങ്ങനെ എൻ്റെ റൂമിൽ വന്നു? ഇത് കണ്ടോ, എനിക്ക് ആകെ പേടിയാവുന്നു എന്നിങ്ങനെ പറഞ്ഞ് ആകെ തുള്ളി വിറയ്ക്കാണ് ജലജ. ഇത് കണ്ട് ആ അഭിക്ക് മനസ്സിലാകുന്നുണ്ട് കൂടയ്ക്കുണ്ടായ കൂടയ്ക്കുള്ളിലുണ്ടായിരുന്ന പാമ്പ് എങ്ങനെ വെളിയിൽ ചാടിയെന്ന്.
ഇത് കണ്ട് എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ആ പാമ്പാണെങ്കിൽ ജലജയെ കൊത്തും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇത് കണ്ട് പേടിച്ച് ദേവയാനി പറയുന്നുണ്ട്, ആരെങ്കിലും അതിനെ ഒന്ന് ഇറക്കി വിട്, എങ്ങനെയാലും ആ പാമ്പിനെ പിടിച്ചു മാറ്റ് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. ഈ സമയത്ത് ജലജ പറയുന്നുണ്ട്, അഭി ആ പാമ്പ് പിടുത്തക്കാരനെ വിളിക്ക് നീ, എന്നിട്ട് എന്റെ ദേഹത്തു നിന്ന് എന്നെ കൊത്തുന്നതിന് മുമ്പ് ഈ പാമ്പിനെ എങ്ങനെയും ഇറക്കി വിട് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഈ സമയത്ത് അഭി ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെങ്ങനെ അമ്മയുടെ ദേഹത്ത് കയറിയത്? ഇതിനെ പൂജാമുറിയിലല്ലേ വെച്ചിരുന്നത്? അപ്പം ജലജ പറയുന്നുണ്ട്, എടാ ദുഷ്ട, നീയല്ലേ പറഞ്ഞേ പൂജാമുറിയില് പൂക്കൂടയ്ക്കുള്ളിലാണ് പാമ്പിനെ വെച്ചേക്കുന്നതെന്ന്? എന്നിട്ട് ഞാൻ റൂമിൽ ചെന്ന് ഡ്രസ്സ് മാറാൻ നേരം ഇതെന്റെ ദേഹത്ത് കയറിയത് എങ്ങനെയാ എന്നൊക്കെ ജലജ പേടിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ദേവയാനിക്കും നയനയ്ക്കും അവിടെ നിന്നവർക്കൊക്കെ മനസ്സിലാകുകയാണ് നയനെ ഇല്ലാതാക്കാൻ വേണ്ടി അഭി ചെയ്ത പണിയാണ് ഈ പാമ്പ് എന്നുള്ളത്. അങ്ങനെ ഇത് കണ്ട് പേടിച്ച് അഭി പെട്ടെന്ന് ആ പാമ്പ് പാമ്പാട്ടിയെ വിളിക്കുന്നുണ്ട്. ഹലോ, താൻ പാ പൂക്കൂടയിൽ വെച്ച പാമ്പ് ഇപ്പൊ ദേ എൻ്റെ അമ്മയുടെ ദേഹത്തായിരിക്കുന്നേ, അതെങ്ങനെയാണോ സംഭവിച്ചേ എന്നൊക്കെ ചോദിച്ച് അഭി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പാമ്പിടുത്തക്കാരൻ പറയുന്നുണ്ട്, അയ്യോ സാറേ, അത് ഭയങ്കര അബദ്ധമായല്ലോ, എന്തായാലും ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അയാൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് വന്ന് ജലജയുടെ ദേഹത്തുനിന്ന് ആ പാമ്പിനെ ഇറക്കുന്നുണ്ട്. ഈ സമയത്ത് ആദർശ് ആ പാമ്പുപിടുത്തക്കാരന്റെ കോളറിൽ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറയടോ, ഈ പാമ്പ് എങ്ങനെ ഇവിടെ എത്തി? അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഈ അഭിസാറാണ് ഈ മൂർഖനെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. എന്തിന്? അതൊന്നും എനിക്കറിയില്ല. ഇത് ഇവിടെ കൊണ്ടുവന്ന് ഈ പൂജാമുറിയിലെ പൂക്കൂടയിൽ വെച്ച് തരണമെന്നാണ് എൻ്റെ അടുക്കെ പറഞ്ഞത്. മൂർഖനുള്ള കാശും എനിക്ക് തന്നിട്ടാണ് എന്നെ ഇവിടുന്ന് വിട്ടത് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഇത് കേട്ട ആദർശ് അഭിയോട് ചോദിക്കുന്നുണ്ട്, അഭി എന്തൊക്കെയാ അഭി കേൾക്കുന്നത്? അത് പിന്നെ ആദർശേട്ടാ, ഒരു പാമ്പ്, അത് എനിക്ക് എന്തോ വല്ലാതെ ഇഷ്ടം തോന്നി, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാ. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പാമ്പിനെ വാങ്ങിയതാണെങ്കിൽ അത് നിന്റെ റൂമിൽ വേണമായിരുന്നു വെക്കാൻ, നീ എന്തിനാണ് ഇത് പൂജാമുറിയിൽ പൂക്കൂടയ്ക്കുള്ളിൽ തന്നെ വെച്ചത്? ഇത് വേറൊന്നുമല്ല ആദർശ് മോനെ, ഇത് നയനമോളെ കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. അല്ലെങ്കിൽ ഇവൻ ഈ പൂക്കൂടയിൽ ഇത് വെക്കേണ്ട കാര്യമുണ്ടോ? ഇന്ന് പൂജയുണ്ടെന്നും മോളാണ് അത് ചെയ്യുന്നതെന്നും അറിഞ്ഞുകൊണ്ട് തന്നെ ഇവ മനഃപൂർവ്വമാണ് കൂടയ്ക്കുള്ളിൽ പാമ്പിനെ വാങ്ങി വെച്ചത്. മുത്തശ്ശിയും അത് തന്നെ പറയുകയാണ്, നയനമോളെ കൊല്ലാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അഭി ചെയ്തതാണ് ഇതെന്ന്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ വേണമെന്ന് വെച്ചൊന്നും ചെയ്തതല്ല, ഞാൻ ഇതിനെ കൊണ്ടുവന്നത് വേറൊരു ആവശ്യത്തിനാണ്. ആദർശ് ചോദിക്കുന്നുണ്ട്, നീ അത് ഇതിനു വേണ്ടിയിട്ടല്ല ഈ പാമ്പിനെ വാങ്ങിയെങ്കിൽ പിന്നെ എന്തിനാണ് പൂജാമുറിയിൽ ഇതിനെ കൊണ്ടുവച്ചത്? എന്തായാലും നയനെ കൊല്ലാനാണെങ്കിലും ഈ സാധനത്തിനെ നീ വാങ്ങി വെച്ചത് എങ്കിൽ പോലും ദൈവം ഉണ്ടടാ, അത് കറക്റ്റ് നിന്റെ അമ്മയുടെ ദേഹത്ത് തന്നെ വന്ന് പെട്ടത് കണ്ടോ?
ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, നമ്മൾ എന്തെല്ലാം ചെയ്താലും ദൈവം മുകളിലിരുന്ന് ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതേ നടക്കുകയുള്ളൂ എന്ന്. ഈ സമയത്താണ് നന്ദു അങ്ങോട്ട് വരുന്നത്, അതും അഭിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്ദു വന്ന് ആദർശിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഭി ചെയ്ത കള്ളത്തരങ്ങളും സ്വർണ്ണക്കടത്തും അങ്ങനെ എല്ലാ കള്ളത്തരങ്ങളെ പറ്റിയും നന്ദു അവിടെ പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഈ ദിവസം ഇവനെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ട് ആദർശേട്ടാ. ഇവിടെ പൂജ നടക്കാണെന്ന് എനിക്കറിയാം, അതിലൊരു ഭംഗവും വരുത്തരുതെന്ന് ഉദ്ദേശിച്ചാണ് ഞാനിരുന്നത്. പക്ഷെ ഇവനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, മോള് മോളുടെ ഡ്യൂട്ടി ചെയ്തോളുക, പൂജ അതിൻ്റെതായ കാര്യങ്ങളും അതിൻ്റെ വഴിക്ക് നടന്നോളും. ഇവനെ പോലുള്ള ഒരുത്തൻ ഈ കുടുംബത്തിലുണ്ടെങ്കിൽ എല്ലാവരും മരണം മുന്നിൽ കണ്ടു വേണം ജീവിക്കാൻ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ എന്താ പ്രശ്നം? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇവൻ ചെയ്ത പണി എന്താണെന്നറിയാവോ? നയനമോള് പൂജ ചെയ്യാനിരുന്ന പൂക്കൂടയ്ക്കുള്ളിൽ അവൻ മൂർഖൻ പാമ്പിനെ എടുത്തു വെച്ചിരിക്കുന്നു. ഞാൻ പൂജയ്ക്ക് വേണ്ടി കൂട തുറക്കുമ്പോൾ ആ പാമ്പ് എന്നെ കടിക്കണം, അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് നയനയും പറയുന്നു. എന്നാൽ ദൈവമുണ്ട് മോളെ, ആ പാമ്പ് ചെന്ന് പെട്ടതാട്ടെ അവൻ്റെ അമ്മയുടെ ദേഹത്തും. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജലജയെ ആ പാമ്പ് കടിക്കാതിരുന്നത്. ഇനി നീ ചേച്ചിയെ പറ്റിയൊന്നും ചിന്തിക്കേ വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ നന്ദു, എന്താ പ്രശ്നം? ചേച്ചി അകത്ത് തന്നെ ഇരുന്നു. ഇവിടെ ചേച്ചിയുടെ ഭർത്താവ് ചെയ്യുന്ന ഒരു കൊള്ളരുതാഴികയും ഒരു തെറ്റും ചേച്ചി ഒന്നും അറിയേ വേണ്ട. നീ എന്താ നന്ദു പറയുന്നേ? അതിനുവേണ്ടി അഭി എന്ത് തെറ്റ് ചെയ്തെന്നാ ഇപ്പൊ പറയുന്നേ? എന്താ ചെയ്തതെന്നോ? ഇവൻ ചെയ്തത് ആ നയനേച്ചിയെ കൊല്ലാൻ വേണ്ടി ഇവൻ പാമ്പിനെ ഇറക്കിയിരിക്കുന്നു, അതും പൂക്കൂടയ്ക്കുള്ളിൽ വെച്ച്. എന്തോ ഭാഗ്യത്തിന് അത് അതിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാലെന്താ, ചെന്ന് പെട്ടത് അവന്റെ അമ്മയുടെ ദേഹത്തും. അതുമാത്രമല്ല, ജ്വല്ലറിയിൽ സ്വർണം കള്ളക്കടത്ത് നടത്തിയതും ഇവൻ തന്നെയാണ്. അതിന്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഇനിയും ചേച്ചിക്ക് ഇവനെ ഭർത്താവായിട്ട് വേണ്ട. എന്തും ചെയ്യാൻ മടിയില്ലാത്ത അസുര വിത്താണിവൻ. നീ എന്തൊക്കെയാ നന്ദുമോളെ ഈ പറയുന്നത്? എന്നെ ഓർത്തെങ്കിലും എന്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും നിനക്ക് ഇതൊന്നും വെറുതെ വിട്ടൂടെ? ഇല്ല ചേച്ചി, ഇനിയും ചേച്ചിയെ ഓർത്തിട്ട് ഇവനെ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. എന്തായാലും ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് നന്ദു അഭിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ജലജയാണെങ്കിൽ ഈ സമയത്ത് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. പാമ്പ് കൊത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദേഹത്ത് കയറിയപ്പോൾ തന്നെ ജലജയുടെ പാതി ജീവൻ പോയിരുന്നു. ഈ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവനും ഇവളും ഇങ്ങനെ ഈ വീട്ടിലുള്ളിടത്തോളം കാലം നയനെ മോളെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ജീവിക്കാൻ അനുവദിച്ചൂടാ. ഇങ്ങനെയുള്ള ഇവന്മാർക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും കൊടുക്കാം. നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ ജാമ്യം കിട്ടാതെ വകുപ്പുകൾ ചാർത്തി വേണം നീ ഇവനെ അകത്താക്കാൻ എന്നിങ്ങനെ പറഞ്ഞ് നന്ദുവിനോട് കൂടെ അബിയ പറഞ്ഞു വിടുന്നുണ്ട്. ഈ സമയത്ത് ജലജയുടെ മുഖം നോക്കി മുത്തശ്ശനൊരെണ്ണം കൊടുക്കുന്നുണ്ട്. ഇനി അടങ്ങി ഒതുങ്ങി ഈ വീട്ടിൽ നിൽക്കാമെങ്കിൽ നിനക്ക് നിൽക്കാം, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. നയനയ്ക്കോ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ പിന്നെ നീ ജീവനോടുണ്ടായിരിക്കില്ല എന്ന് നീ ഓർത്തോ എന്നുള്ള രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് മുത്തശ്ശൻ.